CPIM ദേശീയ നേതൃത്വം കൈയൊഴിഞ്ഞതോടെ പി എം ശ്രീ വിവാദത്തിൽ കടുത്ത നിലപാടെടുക്കേണ്ടി വരുമെന്ന് സിപിഐ. മുഖ്യമന്ത്രി സിപിഐ നേതൃത്വവുമായി നടത്തുന്ന അനുനയ ചർച്ച വളരെ നിർണായകമായിരിക്കും. ഗൾഫ് പര്യടനം പൂർത്തിയാക്കി മുഖ്യമന്ത്രി ഇന്ന് തലസ്ഥാനത്ത് മടങ്ങിയെത്തും. ഇന്ന് രാത്രി. നാളെയാണ് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുക. റിനു ശ്രീധർ ചേരുന്നു. മുഖ്യമന്ത്രിയുടെ വരവും കാത്തിരിക്കുകയാണോ സിപിഐ നേതാക്കൾ? അവർക്ക് മുഖം സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും തീരുമാനം സിപിഐഎം നൽകും എന്നാണോ വിവരം? എന്തൊക്കെയാണ് സിപിഐയുടെ നീക്കങ്ങൾ?
SK, CPMന്റെ ജനറൽ സെക്രട്ടറിയും CPIയുടെ ജനറൽ സെക്രട്ടറിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും കൃത്യമായി തന്നെ സംസ്ഥാനത്തിൽ ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ അതിൽ സംസ്ഥാനത്ത് CPI നേതൃത്വത്തിന് ഒരു വ്യക്തമായിട്ടുള്ള നിലപാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ CPM അതിൽ ഒരു താല്പര്യം കാണിക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത നിലപാടിലേക്ക് പോകാൻ തന്നെയാണ് CPIയുടെ തീരുമാനം. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ പര്യടനത്തിന് ശേഷം ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രിയുടെ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു സമവായത്തിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് CPIക്ക് ഉള്ളത്. അതായത് ഈ MOയിൽ പറയുന്ന നിബന്ധനകൾക്ക് ഇടതുപക്ഷത്തിന് താല്പര്യത്തിനപ്പുറത്തേക്കുള്ള ഒരു നിബന്ധനയിലേക്ക് മറികടക്കുവാൻ വേണ്ടി സാധിക്കില്ല, അത്തരമൊരു താല്പര്യത്തിലേക്ക് മുഖ്യമന്ത്രി പോകില്ല എന്നുള്ളതാണ് CPI വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കാണ് ഇനി ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് അപ്പുറത്തേക്ക് ഇനി ഒരു തീരുമാനം CPMൽ നിന്ന് പോകില്ല എന്നുള്ളൊരു വിശ്വാസം CPIക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകൂടി കേട്ടതിന് ശേഷം ഒരു വ്യക്തമായിട്ടുള്ള നിലപാടെടുത്താൽ മതിയെന്നാണ് CPI സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നാളെ നടക്കാനിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ ഇന്ന് തന്നെ കണ്ട് നേരിട്ട് ഇതിൽ ഒരു സമവായ ചർച്ചയ്ക്ക് CPI തയ്യാറെടുക്കും. ആ മുഖ്യമന്ത്രിയുടെ വാക്കിൽ വ്യക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കുവാൻ CPIക്ക് കഴിഞ്ഞില്ലെങ്കിൽ നാളത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഈ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നത് അടക്കമുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഒരു ചർച്ചയിൽ അന്തിമമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് എന്തായാലും പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, CPM മുന്നോട്ട് വയ്ക്കുന്നത് ഈ നിബന്ധനകൾ, MOയിൽ പറയുന്ന നിബന്ധനകൾ പഠിക്കുവാൻ വേണ്ടി ഒരു സമിതിയെ മുന്നോട്ട് വയ്ക്കാം എന്നുള്ളതാണ്. CPI മന്ത്രിമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതി, ആ സമിതിയിൽ ഒരു ചർച്ച സമവായത്തിലെത്തി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് CPM പോകുന്നുണ്ട്. എന്തായാലും CPM ഈ സമവായത്തിലെത്തി CPI നിലപാട് സ്വീകരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ MOയിൽ നിന്ന് പിന്തിരിയില്ല എങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകാൻ തന്നെയാണ് CPIയുടെ തീരുമാനം. SK.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.